ഇത്രയും നാൾ ഒറ്റ കയ്യിൽ ഒരു ഫോൺ പിടിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് കൈയും നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കുഞ്ഞിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തേണ്ട ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇതായിരുന്നു എൻ്റെ ഒരു റെഫറൻസ് പിക്ചർ. ഇപ്പോൾ തന്നെ കുഞ്ഞിന് 2 ആഴ്ചയായി. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അടിയന്തരമായിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ അടിയന്തര ഫോട്ടോഷൂട്ടിന് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ബം ടു ബേബി ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ. അപ്പോൾ എനിക്കാകെ ഈ ഒരു റെഫറൻസ് പിക്ചറേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അവരുടെ കയ്യിൽ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് അവരിങ്ങോട്ട് മൂന്നാല് തീംസൊക്കെ സജസ്റ്റ് ചെയ്യുകയും ഞങ്ങൾ അങ്ങനെ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബം ടു ബേബി ഫോട്ടോഗ്രാഫി മെയിനായിട്ട് ന്യൂ ബോൺ ഷൂട്ടും പിന്നെ മെറ്റേണിറ്റി ഷൂട്ടും ഒക്കെയാണ് കേട്ടോ ഫോക്കസ് ചെയ്യുന്നത്. ഇതൊരു പുതിയ photoshoot കമ്പനിയാണ്. ഇപ്പോഴേ അവരുടെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോഴേ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 25% ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും. ദേ ഈ ഒരു ബ്രോഷർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, ഉപകാരം വരും. അങ്ങനെ ആ മേളമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ടേ നമ്മുടെ അമ്പാടി ചേട്ടനും സച്ചു ചേട്ടനും ഇവിടെ എത്തി കൊച്ചിനുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റുകൾ അവതരിപ്പിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് പാക്കിംഗ് ആണ്. ഞങ്ങൾ വേറൊരു പരിപാടിക്ക് പോകാൻ പോവുകയാണ്. സോ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത റീലിൽ പറയും. അപ്പോൾ ശരി, ബൈ.